ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സൂപ്പർ സ്റ്റാറുകൾ രക്ഷപ്പെടുത്തിയ പുതുമുഖ സംവിധായകരെക്കുറിച്ച്. Biggest super star Prem Nazir sir ഒരുപാട് സംവിധായകരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് കെ സേതുമാധവൻ. കെ സേതുമാധവൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സമയത്ത് നസീർ സാറിൻ്റെ ഡേറ്റ് വന്ന് നസീർ സാർ കൊടുത്ത് ജ്ഞാനസുന്ദരി എന്ന് പറഞ്ഞ പടം അത് ഹിറ്റായി. അതിനുശേഷം സേതുമാധവന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ എ വിൻസെൻ്റ് മാഷ് ആദ്യം ക്യാമറമാനായിരുന്നു. ക്യാമറമാനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംവിധാനം ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിട്ട് നസീർ സാറിൻ്റെ അടുത്ത് നസീർ സാർ ഡേറ്റ് കൊടുത്താൽ ഭാർഗവി നിലയം. അതോടുകൂടി പിന്നെ നസീർ സാറ് സ്ഥിരമായിട്ട് എ വിൻസെൻ്റ് മാഷ്ക്ക് ഡേറ്റ് കൊടുത്ത് എ വിൻസെൻ്റ് മാഷ് വലിയ സംവിധായകനായി. പിന്നെ ഹിറ്റ് മേക്കർ ശശികുമാർ ആദ്യമായിട്ട് ഒരു പടം എടുത്ത് പെങ്ങളല്ല വേറെന്തോ ഒരു പടം മറന്നു, മക്കളാ അങ്ങനെന്തോ. അത് ആദ്യത്തെ പടത്തിൽ നസീർ സാർ ഉണ്ടായില്ല. പിന്നെ നസീർ സാർ ഡേറ്റ് കൊടുക്കാൻ തുടങ്ങിയ ശേഷമാണ് ശശികുമാർ കൈപിടിച്ച് ഉയർത്തി നസീർ സാർ എല്ലാ പടത്തിലും ഡേറ്റ് കൊടുത്തെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കി. അതുപോലെ എ ബി രാജിനെ രക്ഷപ്പെടുത്തിയ നസീർ സാറാണ്. എ ബി രാജിൻ്റെ ആദ്യത്തെ പടം കളിയല്ല കല്യാണം, സത്യം മോശ ഫ്ലോപ്പാന്ന് പടം. പിന്നെ ഒരു ഗ്യാപ്പ് വന്നു. പിന്നെ നസീർ സാർ ഡേറ്റ് കൊടുത്ത് ഡേഞ്ചർ ബിസ്ക്കറ്റ് അങ്ങനെ കുറേ പടത്തിൽ എല്ലാം തുടർച്ചയായിട്ട് 10-23 പടങ്ങൾ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ ഹരിഹരനെ രക്ഷപ്പെടുത്തിയ നസീർ സാറാണ്. ഹരിഹരൻ ലേഡീസ് ഹോസ്റ്റലിന് ആദ്യം ഹരിഹരൻ കുറേ അസിസ്റ്റൻറ്റ് സംവിധായകനായിട്ട് എം കൃഷ്ണൻ നായരുടെ കീഴിലുണ്ടായി, എ വി രാജിൻ്റെ കീഴിലുണ്ടായി. പിന്നീട് സ്വതന്ത്ര സംവിധായകനായ നസീർ സാർ ഡേറ്റ് കൊടുത്തു ലേഡീസ് ഹോസ്റ്റലിൽ. പിന്നെ അങ്ങോട്ട് 10-25 പടം തുടർച്ചയായിട്ട് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ വിശ്വംഭരൻ രക്ഷപ്പെടുത്തിയ നസീർ സാറ്. വിശ്വംഭരൻ ആദ്യം ശശികുമാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് കുറേ പടത്തിലുണ്ട്. ജി കെ പിള്ള പറയുന്നത് വിശ്വംഭര അസിസ്റ്റൻറ്റ് മാത്രമല്ല, ശശികുമാറിൻ്റെ പെട്ടിയും പിടിച്ച് തൂക്കിയിട്ട് ശശികുമാറിൻ്റെ പിന്നാലെ നടക്കലാണ്. പിന്നെ ശശികുമാറിൻ്റെ ഷൂസ് തുടച്ചു കൊടുക്കും. അങ്ങനെയല്ല സംവിധായകന പിന്നെ അസിസ്റ്റൻ്റായിട്ട് നിന്നത്. അങ്ങനെ വിശ്വംഭര ഒരു നസീർ സാറിൻ്റെ അടുത്ത് 10 പ്രാവശ്യമായിട്ട് ഡേറ്റിന് വേണ്ടിയിട്ട് പോയി. പക്ഷേ വീട്ടിലെത്തി ഡേറ്റിന് ചോദിക്കൂല. നസീർ സാറിൻ്റെ അടുത്ത് നസീർ സാറ് ചോദിക്കുമ്പോൾ ഞാൻ വെറുതെ വന്നതെന്ന് പറയും. ഡേറ്റിന് ചോദിക്കാൻ പേടി. അവസാനം രണ്ടും കൽപ്പിച്ചിട്ട് ചോദിച്ചിട്ടാണ് നസീർ സാർ ഡേറ്റ് കൊടുത്ത് ഒഴുക്കിനെതിരെ എന്നുള്ള പടം. അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി. പിന്നീട് വിശ്വംഭരൻ ഫേമസ് ആയി. പിന്നെ പി ടി രാജ് എന്ന് പറഞ്ഞ സംവിധായകൻ ആദ്യം വരുന്ന നസീർ സാറിന് ഡേറ്റ് കൊടുത്തിട്ടാണ് അഗ്നിക്ഷേത്രം എന്നുള്ള പടത്തിൽ. അതോടെ പി ടി രാജൻ കുറച്ച് പേരെടുത്ത്. പിന്നെ വേലിയേറ്റം എന്ന് പറഞ്ഞിട്ട് സോമേട്ടനായിട്ടൊരു പടം എടുത്ത്, പിന്നെ വിഷം എന്ന് പറഞ്ഞിട്ടെടുത്ത് കുറച്ച് പടങ്ങളുണ്ടായി പി ടി രാജൻ. നസീർ സാർ പിന്നെ ഡേറ്റ് കൊടുത്തില്ല. അങ്ങനെ എല്ലാ സംവിധായകർക്കും നസീർ സാറിന് കൊടുക്കാൻ ഡേറ്റ് ഇല്ല. പിന്നെ എസ് ബാബു എന്ന് പറഞ്ഞിട്ടൊരു ഡയറക്ടർ ഉണ്ടായിരുന്നു. അയാൾ മയിലാടും കുന്ന് പറഞ്ഞ നസീർ സാറിൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഫിലിം എടുത്ത്. പിന്നെ അയാൾക്ക് സിനിമ എന്നിട്ടും സിനിമയില്ലാണ്ടായി. കുറേ പാരവെപ്പ് ഇതെല്ലാം വന്നിട്ട് അയാൾക്ക് സിനിമയില്ല. പിന്നീട് നസീർ സാർ കുറേ വർഷം കഴിഞ്ഞിട്ട് കൊടമ്പക്കത്തൂടെ കാറ് പോകുമ്പോൾ എസ് ബാബു നടന്നു പോകുന്ന കണ്ടിട്ട് കാറ് നിർത്തിയിട്ട് എസ് ബാബുവിനെ മനസ്സിലായി പണ്ടത്തെ മയിലാടും കുന്നിന് ഡയറക്ടർ. അങ്ങനെ എസ് ബാബുവിനോട് പറഞ്ഞ് ഞാൻ ഒരു പടത്തിൽ ചാൻസ് വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മരുപ്പച്ച എന്നുള്ള പടത്തിൽ എസ് ബാബു വീണ്ടും സംവിധായകനായി. ആ ഒരു പടത്തോട് പിന്നെയും ചാൻസ് കൊടുത്തു.
പിന്നെ ആലപ്പി അഷറഫ് കുറേ പ്രാവശ്യം പിന്നാലെ നടന്നിട്ട് 2 കൊല്ലം 3 കൊല്ലം പിന്നാലെ നടന്നിട്ട് ആ നസീർ സാർ ഡേറ്റ് കൊടുത്തു ഒരു മാടപ്രാവിൻ്റെ കഥ, അത് ഹിറ്റായി. പിന്നെ അതിന് ശേഷം വനിതാ പോലീസ് എടുത്ത് അതും ഹിറ്റായി. പിന്നെ മുഖ്യമന്ത്രി എടുത്ത് അതും ഹിറ്റായി. അങ്ങനെ നസീർ സാറ് ആലപ്പി അഷറഫിന് ഒരു മേൽവിലാസം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ശ്രീകുമാരൻ തമ്പി ചേട്ടനും ആദ്യം ഒരു ഡേറ്റ് കൊടുക്കുന്നത് നസീർ സാറാണ് ചന്ദ്രകാന്തത്തിലൂടെ. പിന്നീട് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ സംവിധായകനായി മാറി. അതുപോലെ ബാലു കിരിയത്ത് നസീർ സാറിൻ്റെ അടുത്ത് പോയിട്ട് ഒരു റിക്വസ്റ്റ് ചെയ്തൊരു 10 ദിവസം ഡേറ്റ് തരാൻ ചോദിച്ചിട്ട് നസീർ സാറ് ഡേറ്റ് കൊടുത്ത് അത് തകില് കൊട്ടാൻ പറയും, അത് സൂപ്പർ ഹിറ്റായി. അതോടെ ബാലു കിരിയത്തിന് കുറച്ച് പടങ്ങൾ കിട്ടാൻ തുടങ്ങി. അതുപോലെ CID Naseer വേണുവിൻ്റെ ആദ്യത്തെ പടം ഉദ്യോഗസ്ഥയാണ്, അതത്ര വേണ്ടത്ര വിജയിച്ചില്ല. പിന്നെ നസീർ സാറ് ഡേറ്റ് കൊടുത്തിട്ട് പിന്നെ CID Naseer ടാക്സിക്കാർ എന്നെല്ലാം പറഞ്ഞിട്ട് നസീർ ഡേറ്റ് കൊടുത്ത് അങ്ങനെ രക്ഷപ്പെടുത്തി വേണുവിന്. ഇനി നസീർ സാറ് കുറേ സംവിധായകരെ പറയുന്നുണ്ട്, അതിലിപ്പോൾ പറയാതെ നിന്നാൽ കുറേ സമയമെടുക്കും, 2-3 മണിക്കൂർ പിടിക്കും. ഇനി നമുക്ക് വേറെ നടന്മാരെ കുറിച്ചിട്ട് പറയാം. ഇനി ജയൻ ചേട്ടൻ രക്ഷപ്പെടുത്തിയത് സംവിധായകൻ ജോഷി. ജോഷി ആദ്യം ടൈഗർ സലീം എടുത്തിട്ട് ഒരു ആവറേജ് ഹിറ്റായിരുന്നു, സെമി ഹിറ്റ്. പിന്നീട് ജോഷിൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് വരുന്ന ജയൻ ചേട്ടനാണ്. പിന്നെ ജയൻ ചേട്ടൻ മരിച്ചല്ലോ, അല്ലെങ്കിൽ ജോഷി പിന്നെയും കുറച്ച് പടങ്ങളും കൂടി ജയൻ ചേട്ടനെ വെച്ച് ഹിറ്റാക്കുമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ജയൻ ചേട്ടനെ വിജയാനന്ദിനെ രക്ഷപ്പെടുത്തി. വിജയാനന്ദിൻ്റെ ആദ്യത്തെ പടത്തിൽ അടവുകൾ 18 ജയൻ ചേട്ടൻ വില്ലനാണ്. പിന്നീട് ജയൻ ചേട്ടൻ നായകനായ ശേഷം വിജയാനന്ദിന് ഡേറ്റ് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ അങ്കക്കൂറി, ആവേശം, ശക്തിയെല്ലാം ഇറങ്ങി ഹിറ്റ് പടങ്ങൾ ഇറങ്ങി. അതിൽ ബേബിനെ രക്ഷപ്പെടുത്തിയത് ആദ്യം സോമേട്ടനാണ്, ശംഖുപുഷ്പത്തിൽ, അത് ഹിറ്റ് ഫിലിമായി. പിന്നീട് ബേബി തന്നെ സൂര്യകാന്തി എന്ന് പറഞ്ഞ സോമേട്ടനെ വെച്ചിട്ടെടുത്ത്, അതും ആവറേജ് ഹിറ്റായി. പിന്നെ സാഹസമല്ല സോറി, പിന്നെ ഇത് കാത്തിരുന്ന നിമിഷം, അതിലും സോമേട്ടൻ ഡേറ്റ് കൊടുത്ത്. കമലഹാസൻ്റെ പടമെങ്കിലും സോമേട്ടനും അതിൽ കമലഹാസൻ്റെ കൂടെ തുല്യ റോളുണ്ട്. പിന്നെ ഒരു പിന്നെ രക്ഷപ്പെടുത്തിയ സംവിധായകനാണ് പിന്നെ നമ്മളെ ഈ രാജശേഖരൻ സോമേട്ടനെ രക്ഷപ്പെടുത്തുന്നത് വെല്ലുവിളിയിലൂടെ. വെല്ലുവിളി സൂപ്പർ ഹിറ്റായി. പിന്നീട് പത്മതീർത്ഥത്തിൽ ഡേറ്റ് കൊടുത്ത് അതും ഈ പിന്നെ വിജയിച്ച പടം. പിന്നെ സാഹസം എന്ന് പറഞ്ഞിട്ട് സോമേട്ടനിട്ടൊരു പടം എടുത്തിന്, ഹിറ്റ് ഫിലിം. പിന്നെ നസീർ സാറിനെയും ജയൻ ചേട്ടനെയും വെച്ചിട്ട് രാജശേഖരൻ കുറേ പടം എടുത്തിന്, അല്ല ഒരു പടം അന്തപുരം. പിന്നെ നസീർ സാറിനെ വെച്ചിട്ട് കുറേ പടം എടുത്തിരുന്നു. പക്ഷെ ആദ്യമായിട്ട് രക്ഷപ്പെടുത്തുന്നത് സോമേട്ടനാണ്, രാജശേഖരൻ. അതുപോലെ സുകുമാർ രക്ഷപ്പെടുത്തിയ ആളാണ് ഒന്ന് ബാലചന്ദ്ര മേനോൻ. ബാലചന്ദ്ര മേനോൻ ആദ്യം ഉത്രാട രാത്രി ഒരു ആവറേജ് പടമായിരുന്നു. പിന്നീട് രാധ എന്ന പെൺകുട്ടിയെ സുകുമാരന് ഡേറ്റ് കൊടുത്ത് അതിനുശേഷം അത് ഹിറ്റ് ഫിലിമായി. പിന്നീട് സുകുമാരൻ്റെ അണിയാത്ത വള അല്ല സോറി കലിക സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി. പിന്നെ അണിയാത്ത വളകൾ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി. പിന്നെ ഇഷ്ടമാണ് പക്ഷേ ഈ സൂപ്പർ ഹിറ്റായി. അങ്ങനെ ബാലചന്ദ്ര മേനോൻ ഫേമസ് ആക്കി. സുകുമാരനാണ് ബാലചന്ദ്ര മേനോനെ ഫേമസ് ആക്കിയത്.
പിന്നീട് സുകുമാരൻ ഫേമസ് ആക്കിയ വേറൊരു സംവിധാനം പി ചന്ദ്രകുമാർ. പി ചന്ദ്രകുമാർ ആദ്യത്തെ പടങ്ങളിലെ ആവറേജാണ്. അപ്പോൾ സുകുമാരനെ ഇട്ടിട്ട് അഗ്നിവ്യൂഹം എന്ന് പറഞ്ഞിട്ട് പടം എടുത്ത് അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി. അതിനുശേഷം ചന്ദ്രകുമാർ പേരെടുത്ത്. ചന്ദ്രകുമാർ മധു എന്ന് കൂട്ടുകെട്ടുന്നതെന്ന് എല്ലാവർക്കും ധാരണ. പക്ഷേ ചന്ദ്രകുമാർ സുകുമാരനാണ് ഏറ്റവും കൂടുതൽ പടത്തിൽ കൂട്ടുകെട്ടിൽ ഏറ്റവും കൂടുതൽ പടങ്ങൾ ഇറങ്ങിയത്. 28 പടത്തിൽ സുകുമാരൻ ചന്ദ്രകുമാറിൻ്റെ പടത്തിൽ അഭിനയിച്ചു. പക്ഷേ ഇപ്പോൾ പറയുമ്പം പറയും മധു ചന്ദ്രകുമാറാന്ന് കൂട്ടുകെട്ട്. മധു അത്രത്തോളം പടത്തിൽ അഭിനയിച്ചിട്ടില്ല ചന്ദ്രകുമാർ. പിന്നെ സുകുമാരൻ രക്ഷപ്പെടുത്തിയ ആളാണ് സത്യനന്തിക്കാട്. കുറുക്കൻ്റെ കല്യാണത്തിൽ ഡേറ്റ് കൊടുത്തത് ഹിറ്റാക്കി. പിന്നെ രണ്ടാമത്തെ കിന്നാരെന്ന് പറഞ്ഞിട്ട് അതും ഹിറ്റാക്കി. പിന്നീട് സത്യനന്തിക്കാട് നന്ദിയേട് കാണിച്ച് സുകുമാരനെ എടുക്കാതെയായി. അവസാനം പിൻഗാമിയിലാണ് ഒരു റോൾ കൊടുക്കുന്നത്. അതുവരെ പിന്നെ സുകുമാരനെ മോഹൻലാലിനെ കിട്ടിയാലും പിന്നെ മോഹൻലാലിൻ്റെ പിന്നാലെ ഓടി സത്യനന്തിക്കാട്. അതുപോലെ ബഹദൂറും സത്യനന്തിക്കാടിൻ്റെ ആദ്യത്തെ പടത്തിൽ നല്ല റോള് കൈകാര്യം ചെയ്യുന്ന ആളാണ്. കുറുക്കൻ്റെ കല്യാണത്തിൽ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, അങ്ങനെ ബഹദൂറിനെ തഴഞ്ഞിട്ട് പിന്നെ മാമുക്കോനെല്ലാം എടുക്കാൻ തുടങ്ങി. പിന്നെ പ്രിയദർശനെ വലിയ ആളാക്കിയത് മോഹൻലാലാണ്. പൂച്ചക്കുരു മുക്കുത്തിയിലൂടെ പ്രിയദർശൻ ഫേമസ് പിന്നെ സംവിധായകനായല്ലോ, പിന്നെ സ്ഥിരമായൊരു ഡേറ്റ് കൊടുത്ത്. അതുപോലെ സിബി മലയിലിനെയും ഫേമസ് ആക്കിയത് മോഹൻലാലാണ്. മുത്താരം കുന്ന് PO എന്ന് പറഞ്ഞ പടം എടുത്തിന് അതൊരു വിജയമായിരുന്നു, നല്ല നല്ല വിജയമായിരുന്നു. പക്ഷെ എന്നിട്ട് സിബി മലയിൽ അറിയപ്പെട്ടില്ല. സിബി മലയിൽ അറിയപ്പെടുന്നത് കിരീടം മുതലാണ്. പിന്നീട് അങ്ങോട്ട് ചെങ്കോല്, സതയം, അങ്ങനെ കുറേ പടം ഉണ്ടല്ലോ, ധനം, ദശരഥം, അങ്ങനെ സിബി മലയിൽ വലിയ ആളാക്കിയത് മോഹൻലാലാണ്. അതുപോലെ ഫാസിലിനെയും വലിയ ആളാക്കിയത് മോഹൻലാൽ തന്നെയാണ്. പറയുമ്പം പറയും ഫാസിലാണ് മോഹൻലാലിനെ കൊണ്ടുവന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുണ്ട്. പക്ഷെ കൊണ്ടുവന്ന വന്നാൽ മാത്രം പോരല്ലോ, പിന്നീട് പടം വിജയിപ്പിക്കണ്ടേ. അതിന് പിന്നെ മോഹൻലാൽ ഫേമസ് ആയാലും തിരിച്ചങ്ങോട്ടും ഫാസിലിനെ സഹായിച്ചു. ഫാസിലിൻ്റെ പടങ്ങളെല്ലാം മോഹൻലാലിട്ടിട്ടെല്ലാം കുറേ പടങ്ങൾ വിജയമാണ്. പിന്നെ അതുപോലെ തന്നെയാണ് പിന്നെ കമലിനെയും ഫേമസ് ആക്കിയത് മോഹൻലാലാണ്. ഫസ്റ്റ് തന്നെ മിഴിനീർ പൂക്കൾ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സംവിധാനം അവതരിപ്പിച്ച് അത് ഹിറ്റായി പടം. പിന്നെ ഉണ്ണികളെ കഥ പറയുക, അങ്ങനെ കുറേ പടങ്ങൾ വിജയിച്ച്. കുറേ പടങ്ങളില്ലേ, എന്തെല്ലാം കുറേ എന്താണ് ഉള്ളടക്കം. പിന്നെ വേറെയും ഒരു വലിയൊരു ഹിറ്റില്ലേ സുകുമാരൻ അല്ല സോറി മോഹൻലാലും ശ്രീനിവാസനും അഭിനയിച്ചൊരു കഥ. ആ കഥ പറയുമ്പോൾ എന്തോ ഒരു കഥ, ആ പേര് മറന്നുപോയി, അതെല്ലാം ഹിറ്റാക്കി കമലിനെ വെച്ചിട്ട്. പിന്നെ രാജീവ് അഞ്ചലിനെയും മോഹൻലാൽ രക്ഷപ്പെടുത്താൻ നോക്കിയായിരുന്നു. കുറച്ച് ഡേറ്റെല്ലാം കൊടുത്തിരുന്നു, ഗുരു എന്നുള്ള പടവും പിന്നെ ബട്ടർഫ്ലൈസ്. പക്ഷേ രക്ഷപ്പെടാൻ പറ്റിയില്ല. അതുപോലെ മോഹൻലാൽ രക്ഷപ്പെടുത്താൻ നോക്കിയൊരു സംവിധായകനാണ് അനിൽ, ഐവിശേഷൻ്റെ അസിസ്റ്റൻറ്റ്. അടിവേരുകൾ, ദൗത്യം, പക്ഷേ എന്നിട്ട് അനിലിനും രക്ഷപ്പെടാൻ പറ്റിയില്ല. പിന്നെ ജോമോനെ രക്ഷപ്പെടുത്താൻ നോക്കിയത് മമ്മൂട്ടിയാണ്. സാമ്രാജ്യം, ജാക്ക് പോട്ടലെടുത്ത്. പക്ഷേ ജോമോനും രക്ഷപ്പെടാൻ പറ്റിയില്ല. മമ്മൂട്ടി രക്ഷപ്പെടുത്തിയ ഒരു സംവിധാനം കൊച്ചിൻ ഹനീഫ. 3 മാസങ്ങൾക്ക് മുൻപേ ആദ്യമായിട്ട് കൊണ്ടുവന്ന് അത് ഹിറ്റായി. പിന്നെ ആൺകിളിയുടെ താരാട്ട് ഹിറ്റായി. പിന്നെ വാത്സല്യം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി. അങ്ങനെ കൊച്ചിൻ ഹനീഫാനെ ഒരു സംവിധായകനാക്കിയത് മമ്മൂട്ടിയാണ്. പിന്നെ മമ്മൂട്ടി രക്ഷപ്പെടുത്താൻ നോക്കിയാൽ ചെല്ലപ്പന, ജോഷിയുടെ അസിസ്റ്റൻറ്റ്. ആദ്യമായിട്ട് ആളൊരുങ്ങി അരങ്ങൊരുങ്ങി അതിനും അപ്പുറം നല്ല ഡേറ്റ് കൊടുത്ത് രക്ഷപ്പെടാൻ പറ്റിയില്ല. പിന്നെ കോട്ടയം കുഞ്ഞച്ചൻ്റെ സംവിധായകനെ TS Suresh ബാബുവിനെ പിന്നെ ഫേമസ് ആക്കിയത് മമ്മൂട്ടിയാണ്. കോട്ടയം കുഞ്ഞച്ചനിലൂടെ രക്ഷപ്പെടുത്തിയത്. പിന്നീട് അയാൾക്ക് കുറച്ച് പേരായി. ഇതൊക്കെ പിന്നെ മമ്മൂട്ടി ഒരുപാട് പുതിയ സംവിധായകർക്ക് കൊടുത്തിട്ട് രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞില്ല. അതിന് പുതിയ പുതിയ പടങ്ങളാണ്. എനിക്കതിനെക്കുറിച്ച് അത്ര വിവരമില്ല, പുതിയ പടങ്ങൾ കാണില്ല. ഇങ്ങനെ പറയുന്ന കേൾക്കാം, മമ്മൂട്ടി പുതിയ പുതിയ സംവിധായകർക്ക് അതിൽ കുറേ ആളെ രക്ഷപ്പെടുത്തിയത്. അതെല്ലാം പറയാൻ നിന്നാൽ നേരം വെളുത്തു. ഓക്കെ.